ഒറ്റയ്ക്ക് ഒരാൾ മാത്രം താമസിക്കുന്ന വീടുകൾക്കുള്ള നികുതി ഇളവ് ലേബർ സർക്കാർ എടുത്തു കളഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു പ്രതികരണത്തിന് ലേബർ പാർട്ടി തയ്യാറായിട്ടില്ല എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. വിധവകളുടെ നികുതി എന്നറിയപ്പെടുന്ന ഈ ഇളവ് നികുതിദായകരുടെ നികുതി ബില്ലിൽ നിന്നും കുറയ്ക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഇളവ് എടുത്തു കളഞ്ഞാൽ യു കെയിൽ ആകെ മൊത്തം ഏകദേശം എൺപത് ലക്ഷം പെൻഷൻകാരെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് കരുതുന്നത്. ടാക്സ് പേയേഴ്സ് അലയൻസിന്റെ കണക്കുകൾ പറയുന്നത് ഈ കിഴിവുകൾ അവസാനിപ്പിക്കുക വഴി സർക്കാർ ഖജനാവിലേക്ക് അഞ്ച് ദശാംശം നാല് ബില്യൺ പൗണ്ട് അധികമായി മുതൽക്കൂട്ടാകുമെന്നാണ്. അതിൽ ഏകദേശം ഒന്നേ ദശാംശം ഒൻപത് ബില്യൺ പൗണ്ട് നൽകുന്നത് പെൻഷൻകാരായിരിക്കും. ഈ ഇളവ് എടുത്തു കളഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകൾക്കായിരിക്കും അറുന്നൂറ് പൗണ്ട് അധികമായി നൽകേണ്ടി വരിക. ഉദാഹരണത്തിന് റെന്റ് ലാൻഡിൽ താമസിക്കുന്ന ഒരു വ്യക്തി തന്റെ ബാൻഡ് ഡി വീടിന് ഇളവുകൾക്ക് ശേഷം നൽകുന്ന നികുതി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പൗണ്ട് ആണെങ്കിൽ ഇനി മുതൽ അറുന്നൂറ്റി മുപ്പത്തി ആറ് പൗണ്ട് അധികമായി നൽകേണ്ടി വരും. മറ്റു പല ഇളവുകളും നിർത്തലാക്കുമെന്ന പ്രചരണം പ്രധാനമന്ത്രി നിഷേധിച്ചപ്പോഴും സിംഗിൾ പേഴ്സൺ കൗൺസിൽ ടാക്സ് നിർത്തലാക്കിയേക്കുമെന്ന റിപ്പോർട്ട് പ്രധാനമന്ത്രി നിഷേധിച്ചിട്ടില്ല എന്ന് നികുതിദായകരുടെ സംഘടന ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരമൊരു നീക്കം നികുതി സമ്പ്രദായത്തെ കൂടുതൽ ലളിതവൽക്കരിക്കുമെങ്കിലും നികുതിദായകരുടെ മേൽ അമിതഭാരം വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കും നികുതി ഭാരം കഴിഞ്ഞ എൺപത് വർഷക്കാലത്തിനിടയിലെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിലാകും ഇത്. News desk, Magnavision.